അക്ബറും സീതയും നീതിന്യായ കോടതികളും ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ നീതിന്യായ കോടതികൾ കക്ഷികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്. If there is a right, there will be a remedy. നിങ്ങൾക്ക് ഒരവകാശമുണ്ടെങ്കിൽ ആ അവകാശമെന്ന് പറയുന്നത് സ്ഥാപിക്കപ്പെടുന്ന സ്ഥാപനങ്ങളാണ് നീതിന്യായ കോടതികൾ. If there is no right, no remedy. അതിനർത്ഥം ഇവിടെ ഒരു പൗരൻ എന്തെങ്കിലും പ്രത്യേകമായൊരവകാശം വ്യവസ്ഥാപിതമായി നിയമം നൽകാത്തിടത്തോളം കാലം അതിന് പരിഹാരവും നിയമം അനുശാസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നീതിന്യായ കോടതികൾ നിയമപരമായി പ്രവർത്തിക്കുക, പൗരന്മാരുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുക, പൗരന്മാരുടെ അവകാശങ്ങൾക്കനുസൃതമായി വിധിന്യായങ്ങൾ പുറപ്പെടുവിക്കുക എന്നത് വളരെ പ്രധാനമാകുന്നു. അക്ബറും സീതയും ഏതെങ്കിലും തരത്തിൽ പരസ്പര ബന്ധമുള്ള കഥാപാത്രങ്ങളല്ല. പക്ഷേ മുഗൾ ചക്രവർത്തിമാരിൽ നാം അറിയുന്ന അക്ബറുടെ കഥയുണ്ട്. അദ്ദേഹം ഹിന്ദുമതത്തോട് എങ്ങനെ പെരുമാറി എന്നതിനെ സംബന്ധിച്ച് ചരിത്രപരമായ തെളിവുകൾ ലഭ്യമാണ്. അദ്ദേഹം ഹിന്ദുമതത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുകയും അവർക്ക് അവരുടെ വിശ്വാസമനുസരിച്ച് ഹിന്ദുമതാചാരപ്രകാരമുള്ള ആചാരങ്ങൾ നടത്താനും വിശ്വാസങ്ങൾ സംരക്ഷിക്കാനും അതിനായി അമ്പലങ്ങൾ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു എന്നതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. മാത്രമല്ല, സീതയുടെ ചിത്രം ആദ്യം വരച്ചതാര് എന്ന ചോദ്യത്തിന് അക്ബറുടെ കാലത്ത് സചിത്ര രാമായണം തയ്യാറാക്കിയപ്പോഴാണ് എന്നത് നാം കാണേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അക്ബറാണ് താൻ ചക്രവർത്തിയായിരിക്കുമ്പോൾ രാമായണത്തിന് ഒരു ചിത്ര ആഖ്യാനമുണ്ടാക്കിയത്. നല്ല പണ്ഡിതന്മാരായ ചിത്രകാരന്മാരെ കൊണ്ട് രാമൻ്റെയും സീതയുടെയും ചിത്രങ്ങൾ വരപ്പിച്ച് സചിത്രമായ ഒരു രാമായണം ഉണ്ടാക്കിയതോടുകൂടിയാണ് സീതയുടെ രൂപം കലാകാരൻ്റെ ഭാവനയിൽ നമ്മുടെ മുമ്പിലേക്ക് ആദ്യമായി ലഭിച്ചത്. അതിനു മുമ്പും സീതയുടെ രൂപങ്ങൾ ആരെങ്കിലും വരച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ല. ആദ്യമായി ഒരു ഭരണാധികാരി എന്ന നിലയ്ക്ക് സീതയുടെ രൂപം വരച്ചുണ്ടാക്കിയത് അക്ബറുടെ കാലത്താണ് എന്നും അത് അക്ബറുടെ ഭരണ നടപടികളിലൊന്നാണ് എന്നും നമുക്കറിയാം.
മഹാഭാരതം പേർഷ്യൻ ഭാഷയിലേക്ക് തർജിമ ചെയ്യിച്ചത് മഹത്തായ ഒരു യജ്ഞത്തിൻ്റെ ഭാഗമായി അക്ബർ ചക്രവർത്തിയുടെ ഒരു പ്രവൃത്തിയായിരുന്നു. അതിന് കാരണം അദ്ദേഹം അവസാനം ദിൻ ഇലാഹി എന്നൊരു മതം തന്നെ, എല്ലാ മതങ്ങളുടെയും സാരസത്ത് കൂട്ടിച്ചേർത്ത് ദിൻ ഇലാഹി എന്നൊരു മതം തന്നെ രൂപീകരിച്ചു എന്നുള്ളതാണ് ചരിത്രത്തിൽ നാം വായിച്ചെടുക്കുന്നത്. ഇതിൽ നിന്നും എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? അക്ബർ ചക്രവർത്തി ജീവിതത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ സീതയോട് അനാദരവ് കാട്ടുകയോ സീതയോട് ഏതെങ്കിലും തരത്തിൽ തെറ്റായ ഇടപെടൽ നടത്തുകയോ ചെയ്തൊരു ചക്രവർത്തിയല്ല. ഇപ്പോൾ അക്ബറും സീതയും വിവാദത്തിലാകാൻ കാരണം ത്രിപുരയിൽ മൃഗശാലയിൽ വളർത്തിക്കൊണ്ടിരുന്ന രണ്ട് സിംഹങ്ങളെ അത് സിലിഗുഡിയിലെ പാർക്കിലേക്ക്, ബംഗാളിലേക്ക് കൊണ്ടുവന്നു. ഈ ഈ അക്ബറും സീതയുമൊക്കെ ത്രിപുര സർക്കാർ, ബി ജെ പി സർക്കാർ ഭരിക്കുമ്പോൾ അവിടെ തന്നെ ഈ പേരുകളിൽ ഒരേ കൂട്ടിൽ കഴിഞ്ഞിരുന്നവയാണ്. പക്ഷെ ബംഗാളിലേക്ക് എത്തിയപ്പോഴാണ്, ബംഗാളിൽ ബി ജെ പി അല്ല ഭരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ പാർട്ടി ഭരിക്കുന്ന ത്രിപുരയിൽ അക്ബറും സീതയും ഒരു കൂട്ടിൽ വിഹരിച്ചിരുന്നു. പക്ഷേ അത് ബംഗാളിലേക്ക് എത്തിയപ്പോൾ അവിടെ മനുഷ്യൻ്റെ മനസ്സിൽ വികാരമുണർത്താൻ വേണ്ടി ഒരു കേസ് വി എസ് പി നേതാക്കന്മാർ വിശ്വഹിന്ദു പരിഷത്ത് കൽക്കട്ട കോടതിയിൽ കൊടുക്കുകയാണ്. അതിൻ്റെ സിലിഗുഡി ബെഞ്ചിലാണ് എത്തുന്നത്. കോടതി എന്താ ചെയ്യേണ്ടത്? ഞാൻ ആദ്യം പറഞ്ഞ നിയമതത്വം, നിയമതത്വം എന്താണ്? നിയമതത്വം, ഒരു കക്ഷി ഒരു കേസ് കൊടുക്കുമ്പോൾ കക്ഷിക്ക് അവകാശമുണ്ടായിരിക്കണം. ഒരു സിംഹത്തെ അക്ബർ എന്ന് പേരിട്ട് വിളിച്ചാൽ, ഒരു സിംഹത്തെ സീതയെന്ന് പേരിട്ട് വിളിച്ചാൽ, ആ പേര് ആ രണ്ട് ജീവജാലങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രതിഫലനം എന്താണ്? അക്ബർ എന്ന് ഒരു മനുഷ്യൻ്റെ മനസ്സിൽ രൂപപ്പെടുന്നൊരാശയം ഒരു സിംഹത്തിൻ്റെയോ മറ്റേതെങ്കിലും ജീവികളുടെയോ മനസ്സിൽ രൂപപ്പെടുമോ? സീത എന്ന് പേര് വിളിച്ചാലോ അവരുടെ മനസ്സിലത് രൂപപ്പെടണമെന്നില്ല, രൂപപ്പെടില്ല. അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അക്ബറുടെ പേരാണെങ്കിലും സീതയുടെ പേരാണെങ്കിലും മറ്റേത് പേരിട്ടാലും ആ പേരുകൾ ആ ജീവജാലങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒട്ടും തന്നെ പ്രധാനമല്ല ആയ കാര്യമല്ല. ആ പേരുകളുമായി വിട്ട് ചർച്ച ചെയ്യുമ്പോൾ നിയമപരമായ എന്തെങ്കിലും പ്രത്യേക നിയമങ്ങൾ അക്കാര്യത്തിലുണ്ടോ? ഇല്ല. നമ്മുടെ രാജ്യത്തെ ജീവജാലങ്ങൾക്ക് ഒരു പേരിടുമ്പോൾ ഏത് പേരിടാം, ഏത് പേരിടരുത് എന്നതിനെ സംബന്ധിച്ച് രാജ്യത്ത് ഒരു ലിഖിതമായ അലിഖിതമായ ഒരു നിയമങ്ങളുമില്ല. മനുഷ്യർക്ക് ഏതെല്ലാം പേരിടാം. രാമൻ കൃഷ്ണനെ കൊന്നു എന്ന് ഒരു ആഖ്യാനം വരികയാണ്. ഈ ആഖ്യാനം പാഠപുസ്തകങ്ങളിൽ ചെറുപ്പത്തിൽ പഠിച്ച് ഞാൻ ഓർക്കുന്നുണ്ട്.
രാമ കിൽഡ് കൃഷ്ണ. അതിനർത്ഥം ഭഗവാൻ ശ്രീരാമൻ ഭഗവാൻ ശ്രീകൃഷ്ണനെ കൊന്നു എന്നല്ല. രാമൻ എന്ന് പേരുള്ളൊരാൾ കൃഷ്ണനെ കൊന്നു, കൃഷ്ണൻ എന്ന് പേരുള്ളൊരാളെ കൊന്നു. ഇപ്പം മൃഗങ്ങൾക്ക് മനുഷ്യൻ്റെ പേരിടരുത്, ദൈവങ്ങളുടെ പേരിടരുത് എന്ന് തീരുമാനിക്കാനാകുമോ? ദൈവത്തിൻ്റെ പേരിട്ടാൽ അത് അനാദരവാണെങ്കിൽ ഒരു മനുഷ്യൻ്റെ പേര് മൃഗത്തിനിട്ടാലോ അത് അനാദരവാവില്ലേ? രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പേരിടുമോ എന്ന് ചോദിക്കുകയാണ്. ഇതേ ചോദ്യം ആ ജഡ്ജിയോട് തന്നെ ചോദിച്ചാലോ? ഞാൻ എൻ്റെ വീട്ടിലെ ഒരു മൃഗത്തിന് ഒരു ന്യായാധിപ സ്ഥാനത്തിരിക്കുന്ന ഒരാളുടെ പേരിടുന്നത് നിയമപരമായി നിരോധിക്കാനാകുമോ? ഏതെങ്കിലും കോടതിക്ക് നിരോധിക്കാനാകുമോ? കൽക്കട്ട ഹൈക്കോടതിയോടാണ് ചോദ്യം. അപ്പോൾ നമ്മൾ മുമ്പിൽ ഉത്തരം കാണുന്ന കാര്യം എന്താണ്? നിയമത്തിൻ്റെ മുന്നിൽ അർത്ഥമില്ലാത്ത ഒരു കേസാണത്. മാത്രമല്ല ബയോളജിക്കലി അർത്ഥമില്ലാത്ത ഒരു കേസാണത്. നിയമത്തിൻ്റെ മുന്നിലോ അതുപോലെ തന്നെ രാഷ്ട്രീയത്തിൻ്റെ മുന്നിലോ അതൊരു ചോദ്യമേ അല്ല. ഒരു മൃഗശാലയിൽ പാർക്കുന്ന രണ്ട് ജീവികൾ തമ്മിൽ അവരുടെ പേരുകൾ എന്ത് എന്നത് ഒരു രാഷ്ട്രീയ ചോദ്യമല്ല, നിയമത്തിലെ ചോദ്യമല്ല, മതപരമായ ചോദ്യവുമല്ല. ഈ മൂന്ന് കാര്യങ്ങൾ അല്ലാത്തത് കൊണ്ട് തന്നെ അത് ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ഒരു കോടതിയിൽ വ്യവഹാരപ്പെടാവുന്ന കേസുമല്ല. ഇന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. മണിപ്പൂരിലെ ഹൈക്കോടതി അവിടെ മാസങ്ങൾക്ക് മുമ്പ് അതേ ഹൈക്കോടതി നൽകിയൊരു വിധി റിവ്യൂ ചെയ്തിരിക്കുകയാണ്. റിവ്യൂ ചെയ്യാൻ കാരണം എന്താണ്? മെയ്തേ വിഭാഗങ്ങൾക്ക് ഗോത്രവർഗ പദവി നൽകാനുള്ള ഒരു വിധി. ആ വിധി സുപ്രീം കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് റിവ്യൂ ഹർജി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നു. അതിനർത്ഥം എന്താണ്? ഗോത്ര പദവി നൽകിക്കൂടെ എന്ന മണിപ്പൂർ ഹൈക്കോടതിയുടെ ചോദ്യം ഇപ്പോൾ പിൻവലിച്ചിരിക്കുകയാണ്. എത്ര പേർ കൊല്ലപ്പെട്ടു? ഒരു സിംഗിൾ ജഡ്ജിയുടെ തലതിരിഞ്ഞ വിധിന്യായം എത്ര പേരെ കൊന്നു? എത്ര ആരാധനാലയങ്ങളെ തകർത്തു? എത്ര പേർ പലായനം ചെയ്തു? എത്രയേറെ മനുഷ്യനെ വിഭജിച്ചു വിഭജിപ്പിച്ചു മണിപ്പൂരുമായി ബന്ധപ്പെട്ട കാര്യം. സംഘപരിവാരം ഒരു കേസുമായി കോടതിയിൽ വന്നാൽ അവിടുത്തെ സർക്കാർ അക്കാര്യത്തിൽ നിസ്സംഗത പാലിച്ചാൽ എങ്ങനെ കോടതിയുടെ നിരുത്തരവാദപരമായ സമീപനം ഒരു സംസ്ഥാനത്തെ ഇല്ലാതെയാക്കുമെന്നതിൻ്റെ പ്രത്യക്ഷമായ ഉദാഹരണം മണിപ്പൂർ ഹൈക്കോടതിയുടെ വിധിന്യായത്തിലുണ്ട്. ആ വിധിന്യായം തിരുത്ത തിരുത്തപ്പെട്ടതോടുകൂടി കോടതി വിധി തിരുത്തപ്പെട്ടു. പക്ഷേ മണിപ്പൂരിൽ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുമോ? പഴയ മണിപ്പൂരിനെ തിരിച്ചു നേടാനാകുമോ? പഴയ മണിപ്പൂരിനെ നമുക്ക് വീണ്ടെടുക്കാനാകുമോ? വീണ്ടെടുക്കാനാവാത്ത വിധമുള്ള പതനത്തിലേക്ക് മണിപ്പൂരിനെ കൊണ്ടു തള്ളിയതിൽ സംഘപരിവാരത്തിനോടൊപ്പം ഇന്ത്യ രാജ്യത്തിൻ്റെ സർക്കാരിൻ്റെ ദുർഭരണത്തോടൊപ്പം കോടതി ഇടപെടലുണ്ട്.
അതുകൊണ്ട് മണിപ്പൂർ ഹൈക്കോടതിയുടെ വിധിന്യായത്തിൻ്റെ വിഷയങ്ങൾ എങ്ങനെ മണിപ്പൂരിനെ കലാപകലുഷിതമാക്കിയോ അതേ കലാപത്തിൻ്റെ ബീജങ്ങളാണ് ഈ സീതയുടെയും അക്ബറുടെയും പേരിൽ തങ്ങളുടെ മുന്നിൽ വന്ന കേസിലുള്ളത് എന്നും നിങ്ങളുടെ അവകാശം എന്താണ് എന്ന് തിരിച്ചൊരു ചോദ്യം ചോദിക്കാൻ എന്തുകൊണ്ട് കോടതിക്ക് തോന്നിയില്ല? കോടതി നടത്തുന്ന പരാമർശങ്ങളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ഹർജി അവർക്കനുകൂലമായി തീർപ്പാക്കി കൊടുക്കുന്നതിന് തുല്യമായി പോയി. കേരളത്തിലൊരു സിംഗിൾ ജഡ്ജി പത്രത്തിൽ തലക്കെട്ട് പിടിക്കാൻ എപ്പോഴും അദ്ദേഹം ചില വാചകങ്ങൾ വീട്ടിൽ വെച്ച് തയ്യാറാക്കി അത് എഴുതിക്കൊണ്ടുവന്ന് മാധ്യമങ്ങളുടെ തലക്കെട്ടാക്കാൻ തക്കവണ്ണം തൻ്റെ കോടതിയിലിരുന്നു കൊണ്ട് ചോദിക്കാറുണ്ട്. അത് കേട്ടാൽ ഉടനെ പൊട്ടിത്തെറിച്ച് ഹൈക്കോടതി ഹൈക്കോടതി അങ്ങനെ ചോദിച്ചു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ പത്രത്തിൽ തലക്കെട്ട് കാണാറുണ്ട്. എല്ലാവരും പത്രവും വായിച്ചങ്ങ് പിരിയും. അദ്ദേഹം എഴുതുന്ന വിധിന്യായങ്ങളിലൊന്നും അത് കാണാറുമില്ല. ഇവിടെയും വാക്കാലാണ് കോടതി ചോദിച്ചത്. അപ്പോൾ ഒരു വാക്കാൽ കോടതി ചോദിക്കുമ്പോൾ ഒരു സിംഗിൾ ജഡ്ജിയുടെ ചോദ്യം എത്രത്തോളം അപായത്തിൻ്റെ അവസ്ഥയിൽ എത്തിക്കും എന്നുള്ളതിന് തെളിവാണ്. ഇവിടെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ സുപ്രീം കോടതിയും ഹൈക്കോടതിയും തമ്മിലുള്ള അകലം എത്രയാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ചില വിധിന്യായങ്ങൾ പുറപ്പെടുവിച്ചു. നിരാശാജനകമായ വിധിന്യായങ്ങളുണ്ട്. അദാനിയുമായി ബന്ധപ്പെട്ട ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ ശരിയായ വണ്ണം നടപടിയെടുക്കുന്നതിന് സെബി അറച്ചു നിന്നപ്പോൾ സുപ്രീം കോടതി അതിൽ ഇടപെട്ടില്ല. അതുമാത്രമല്ല, ഹിൻഡൻബർഗിനെതിരെ നടപടി എടുത്തുകൂടെ എന്ന അനാവശ്യമായൊരു ചോദ്യം സുപ്രീം കോടതി ചോദിച്ചു. ഇതേപോലെ അനാവശ്യമായ ചോദ്യം ടീസ്താ സെതൽവാദിനെ സംബന്ധിച്ചൊരു കേസിൽ ചോദിച്ചതോടുകൂടി അവർക്ക് ജയിലിൽ കിടക്കേണ്ടി വന്നു. പിന്നെ സുപ്രീം കോടതിക്ക് തന്നെ അത് തിരുത്തേണ്ടി വന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് ബോണ്ടുമായി ബന്ധപ്പെട്ട് ബി ജെ പിയും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും കൊണ്ടുവന്ന എല്ലാ കള്ളത്തരങ്ങളെയും പൊളിക്കുന്ന ചരിത്രപ്രധാനമായ വിധി പ്രഖ്യാപിച്ചുവെങ്കിലും ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് പിച്ചിച്ചീന്തി കാശ്മീരിനെ മൂന്ന് കഷ്ണമാക്കിയ കേന്ദ്ര സർക്കാരിൻ്റെ നടപടിയിൽ ഇടപെട്ടില്ല എന്നുള്ളത് ചരിത്രപരമായ ആ കോടതിക്ക് മുമ്പിൽ കിടക്കുന്ന ഒരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പല ഘട്ടത്തിലും ഫലപ്രദമായി ഇടപെടുന്നുണ്ട്. ചാണ്ഡിഗഡിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നു. എ എ പിയുടെ മേയറാണ് ജയിക്കേണ്ടത്, എണ്ണം കൊണ്ട് ഭൂരിപക്ഷമാണ്. പക്ഷേ ഭൂരിപക്ഷം ഇല്ലാതെയാക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പിൻ്റെ റിട്ടേണിംഗ് ഓഫീസർ ബാലറ്റ് പേപ്പറിൽ കുത്തിവരയ്ക്കുന്നു. എന്നിട്ടോ അത് അസാധുവാക്കുന്നു, അത് സി സി ടി വി പിടിക്കുന്നു. എന്നിട്ട് ബി ജെ പിയുടെ നേതാവിനെ അദ്ദേഹം പ്രഖ്യാപിക്കുകയാണ്, അദ്ദേഹം മേയറായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി രൊക്കം പിടിച്ചു, തൊണ്ട് സഹിതം പിടിച്ചു. ഞാൻ ചോദിച്ചത്, പഞ്ചാബ് ഹരിയാന ഹൈക്കോടതികളുടെ ബെഞ്ച് ചണ്ഡീഗഡിലുണ്ടല്ലോ, ഹൈക്കോടതി തലസ്ഥാനം ചണ്ഡീഗഡാണല്ലോ.
അവിടെ ഈ കേസ് വന്നപ്പോൾ എന്തു ചെയ്തു? ചാണ്ഡിഗഡിലെ ഹൈക്കോടതി എന്ത് ചെയ്തു? ചാണ്ഡിഗഡിലെ ഹൈക്കോടതി സുപ്രീം കോടതി ഇടപെട്ട പോലെ ഇടപെടാൻ തയ്യാറായില്ല. നമ്മുടെ ഭരണഘടനയുടെ റിട്ട് അധികാരത്തിന് മുപ്പത്തിരണ്ടാം വകുപ്പെന്ന് പറയുന്നത് സുപ്രീം കോടതിക്കും ഇരുന്നൂറ്റി ഇരുപതാം ആറാം വകുപ്പെന്ന് പറയുന്നത് ഹൈക്കോടതിക്കുള്ളതല്ലേ? എന്തെല്ലാം അധികാരങ്ങളാണോ റിട്ട് കാര്യത്തിൽ സുപ്രീം കോടതിക്കുള്ളത്, അതേ അധികാരം ഹൈക്കോടതിക്കുണ്ട്. കൺമുമ്പിൽ തെളിഞ്ഞ ക്രമക്കേടുണ്ടായിട്ടും ചാണ്ഡിഗഡിലെ ഹൈക്കോടതി അനങ്ങാതിരുന്നപ്പോഴാണ് സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നത്. അതേപോലെ തന്നെ നമ്മൾ കണ്ടതാണ് ടീസ്ത സെതൽവാദിൻ്റെ കേസിൽ അവരുടെ ജാമ്യാപേക്ഷ വാദം കേൾക്കുന്നത് ആറാഴ്ചത്തേക്ക് മാറ്റിവെച്ച ഗുജറാത്ത് ഹൈക്കോടതിയുടെ നടപടിക്ക് ശേഷമാണ് പിന്നീട് നമ്മൾ കാണുന്നത്. കൃത്യമായും ആ നടപടി തിരുത്തപ്പെട്ടത് എപ്പോഴാണ്? ആ കേസ് അവിടെ കിടക്കുമ്പോൾ തന്നെ ഹൈക്കോ സുപ്രീം കോടതി ഇടപെട്ട് അവർക്ക് ജാമ്യം കൊടുക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റ് രംഗത്തെ അയോഗ്യമാക്കുന്ന വിധം ഉണ്ടായ ആ വിധി, ആ വിധിയിലും ഇടപെടുന്നതിലും ഗുജറാത്ത് ഹൈക്കോടതി അടച്ചു നിന്നപ്പോൾ സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നു. ഇത് നമുക്ക് കാണേണ്ട കാര്യം എന്താണ്? നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ ഹൈക്കോടതി സുപ്രീം കോടതി തമ്മിൽ ഇത്രയും അകലമുണ്ടോ? ഇത്രയും അകലം പാടുണ്ടോ? ഇതൊരു സൂചനയാണ്. ലോവർ ജുഡീഷ്യറി, സുപ്രീം കോടതിക്ക് താഴെയുള്ള ന്യായാധിപന്മാർ ഉൾക്കൊള്ളുന്ന ഹൈക്കോടതിയുടെ ന്യായപീഠങ്ങൾ, നീതിപീഠങ്ങൾ പതുക്കെ പതുക്കെ കാവുവൽക്കരിക്കപ്പെടുന്നുണ്ടോ? ന്യായാധിപന്മാർ ഭരണകൂടത്തെ ഭയപ്പെടുന്നുണ്ടോ? ന്യായാധിപന്മാർ അതനുസരിച്ചുള്ള പ്രസ്താവനകൾ നടത്തുന്നുണ്ടോ? പരിശോധിക്കേണ്ടതാണ്. ഈ ന്യായാധിപന്മാരാണ് സുപ്രീം കോടതിയിലേക്ക് കടന്നു വരുന്നതെങ്കിൽ സുപ്രീം കോടതിയുടെ ഭാവി എന്താണ്? അതുകൊണ്ട് അക്ബറും സീതയും ഒരുമിച്ച് പാർക്കുമോ? രണ്ട് സിംഹങ്ങൾ തമ്മിൽ നാളെ ഒരുമിച്ച് ജീവിക്കുമോ? മൃഗശാലയിൽ എന്ത് സംഭവിക്കും എന്നുള്ള ഒരു ചോദ്യവുമല്ല അക്ബറുടെയും സീതയുമായി ബന്ധപ്പെട്ട് സിലിഗുഡിയിലെ സിംഗിൾ ബെഞ്ച് ഉയർത്തുന്ന ചോദ്യം. ഇത്തരം ജഡ്ജിമാർ നമ്മുടെ സുപ്രീം കോടതിയിലേക്ക് എത്തിയാൽ ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ അവസ്ഥ എന്താണ്? ഭരണഘടനയുടെ ഭാവി എന്താണ്? അതുകൊണ്ട് തന്നെ അക്ബറും സീതയും തുറന്നു തരുന്ന വാതായനങ്ങൾ എന്താണ് നമ്മുടെ ജുഡീഷ്യറിയെ കാർന്നു തിന്നുന്ന കാവുവൽക്കരണത്തിൻ്റെ ആഴം എന്ന് തെളിയിക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടത് അക്ബറെക്കുറിച്ചും സീതയെക്കുറിച്ചുമല്ല, ചർച്ച ചെയ്യേണ്ടത് മതത്തെക്കുറിച്ചല്ല, രാമനെക്കുറിച്ചും കൃഷ്ണനെക്കുറിച്ചുമല്ല. നമുക്ക് പിന്നീട് മതം സംസാരിക്കാം. ഇപ്പം ദില്ലിയിലെ കർഷകർ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്, അവൻ്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് രാഷ്ട്രീയത്തിൽ സംസാരിക്കാം, രാഷ്ട്രീയ കാര്യങ്ങൾ പറയാം. അക്ബറെയും സീതയെയും വെറുതെ വിടുക. നമ്മുടെ നീതിപീഠങ്ങൾക്കും ആ വിവേകം ഉണ്ടാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. നന്ദി.